നമസ്കാരം. കേരളത്തിൽ സ്വർണ്ണവില റെക്കോർഡ് ഉയരം തൊട്ടിരിക്കുകയാണ്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഒരു ഗ്രാമിന് വില പതിനായിരത്തി അറുന്നൂറ്റി അഞ്ച് രൂപയിലെത്തി. പവൻ വില എൺപത്തിനാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയായി. രാജ്യാന്തര സ്വർണ്ണവില നിലവിൽ മൂവായിരത്തി എണ്ണൂറ്റി എഴുപത്തിനാല് ഡോളറിലാണ്. ഈ നില തുടർന്നാൽ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ വില നാലായിരം ഡോളർ തൊടുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. അതായത് നാലായിരം തൊട്ടാൽ കേരളത്തിൽ പവന് വില ഒരു ലക്ഷത്തിലേക്ക് അടുപ്പിച്ചെത്തും. അതായത് ജി എസ് ടിയും പണിക്കൂലിയുമെല്ലാം ചേർത്ത് നൽകുമ്പോൾ ഒരു പവൻ വാങ്ങാൻ ഒരു ലക്ഷത്തിൽ കൂടുതൽ രൂപ നൽകേണ്ടി വരുമെന്നതാണ് വസ്തുത. അതേസമയം വില കുതിച്ചതോടെ ജ്വല്ലറികളിലേക്ക് എത്തുന്നവരുടെ എണ്ണത്തിൽ വലിയ ഇടിവാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത്യാവശ്യക്കാർ മാത്രമാണ് കടകളിലേക്ക് എത്തി സ്വർണങ്ങൾ വാങ്ങുന്നത്. ഇനി വാങ്ങിയാൽ തന്നെ കുറഞ്ഞ മൂല്യമുള്ള സ്വർണമാണ് ആളുകൾ കൂടുതലായി തിരഞ്ഞെടുക്കാൻ താല്പര്യം പ്രകടിപ്പിക്കുന്നത്. കൂടുതൽ പണിക്കൂലിയും ജി എസ് ടിയുമെല്ലാം ഭയന്ന് സ്വർണ്ണ നാണയത്തിലേക്കും സ്വർണ്ണക്കട്ടിയിലേക്കും തിരിയുന്നവരുടെ എണ്ണത്തിലും യാതൊരു കുറവുമില്ല. അതിനിടെ ഇത്തരത്തിൽ ആഭരണപ്രേമികൾ മടി കാണിച്ചു തുടങ്ങിയതോടെ ഉയർന്ന സ്വർണ്ണവില ഉത്സവ വിവാഹ സീസണെ ബാധിക്കാതിരിക്കാൻ വമ്പൻ ഓഫറുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് രാജ്യത്തെ പ്രമുഖ ആഭരണ നിർമ്മാതാക്കൾ. റെക്കോർഡ് വിലയിലേക്ക് സ്വർണം കുതിക്കുമ്പോഴും ഡിമാൻഡ് വർദ്ധിപ്പിക്കാനും വിൽപ്പന മെച്ചപ്പെടുത്താനും ലക്ഷ്യമിട്ടുള്ളതാണ് നീക്കം. പ്രധാനമായും പണിക്കൂലിയിലാണ് കിഴിവുകൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. നിലവിൽ അടിസ്ഥാന പണിക്കൂലി അഞ്ച് ശതമാനമാണ്. മികച്ച ഡിസൈനുള്ള ആഭരണങ്ങൾക്ക് ഇതിൽ കൂടുതൽ നൽകേണ്ടി വരും. വിവാഹ ആവശ്യങ്ങൾക്കുള്ള ആഭരണങ്ങൾക്ക് മുപ്പത്തിയഞ്ച് ശതമാനം വരെ പണിക്കൂലി ഈടാക്കുന്നുണ്ട്. ഇതോടെ ആളുകളെ ആകർഷിക്കാൻ ചില ജ്വല്ലറികൾ പതിനഞ്ച് ശതമാനം വരെ പണിക്കൂലിയിൽ ഇളവ് നൽകുന്നുണ്ട്. ഇതും കൂടാതെ പഴയ സ്വർണം മാറ്റിയെടുക്കുമ്പോൾ ഉയർന്ന നിരക്ക്, വില കുറഞ്ഞ ഒമ്പത് ക്യാരറ്റ്, പതിനാല് ക്യാരറ്റ് സ്വർണ്ണാഭരണങ്ങളുടെ പുതിയ ശേഖരം എന്നിങ്ങനെ വിവിധ മാർഗങ്ങളിലൂടെ ഉപഭോക്താക്കളെ ആകർഷിക്കാനും ജ്വല്ലറികൾ ശ്രമിക്കുന്നുണ്ട്. ഈ വർഷം സ്വർണ്ണവിലയിലെ വർധനവ് അഭൂതപൂർവമാണ്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന് പത്ത് ഗ്രാമിന് ഒരു ലക്ഷം രൂപ കടന്നു. ഈ സാഹചര്യത്തിലാണ് ജ്വല്ലറികൾ താങ്ങാവുന്ന ഓപ്ഷനുകളും അതോടൊപ്പം തന്നെ മൂല്യവർദ്ധിത സ്കീമുകളും അവതരിപ്പിക്കുന്നത്. Gems and Jewellery Export Promotion Council Chairman Colin ഷായെ ഉദ്ധരിച്ച് ബിസിനസ് സ്റ്റാൻഡേർഡ് റിപ്പോർട്ട് ചെയ്തത് ഇങ്ങനെയാണ്. കല്യാൺ ജുവലേഴ്സ്, ജോയ് ആലുക്കാസ് തുടങ്ങിയ പ്രമുഖ ആകർഷകമായ ഓഫറുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കല്യാൺ ജുവലേഴ്സ് ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ പതിനഞ്ച് ശതമാനം വരെയും സ്വർണത്തിന് പത്ത് ശതമാനം വരെയുമാണ് കിഴിവ് നൽകുന്നത്. കൂടാതെ ബൈ ബാക്ക് ഗ്യാരണ്ടിയും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഉത്സവകാലത്ത് സ്വർണം എല്ലാവർക്കും ലഭ്യമാക്കുക എന്നതാണ് തങ്ങളുടെ ലക്ഷ്യമെന്നാണ് കമ്പനികൾ പറയുന്നത്. നിശ്ചിത മൂല്യത്തിൽ കൂടുതൽ സ്വർണം വാങ്ങുന്നവർക്ക് സൗജന്യ സ്വർണ്ണ നാണയങ്ങളും പഴയ സ്വർണം ഉയർന്ന നിരക്കിൽ മാറ്റിയെടുക്കാനുള്ള പദ്ധതികളും ജോയ് ആലുക്കാസ് ഒരുക്കിയിട്ടുണ്ട്. ഈ പ്രൊമോഷനിലൂടെ പ്രത്യേകിച്ച് വിവാഹ ആഭരണ ശേഖരണങ്ങൾക്ക് മികച്ച പ്രതികരണവും ലഭിക്കുന്നുണ്ട് എന്നാണ് വ്യാപാരികൾ വ്യക്തമാക്കുന്നത്. ചെറുകിട ജ്വല്ലറികളും ഈ പ്രവണത പിന്തുടരുന്നുണ്ട്. ദില്ലിയിലെ ചാന്ദിനി ചൗക്കിൽ കടകൾ ആ, അവരുടെ പണിക്കൂലിയിൽ ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് ശതമാനം കിഴിവ് നൽകുകയും ഇരുപത്തിരണ്ട് ക്യാരറ്റിനേക്കാൾ മുപ്പത് നാൽപ്പത് ശതമാനം വില കുറഞ്ഞ ഒമ്പത് പതിനാല് ക്യാരറ്റ് ആഭരണങ്ങൾ കൂടുതലായി അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
പാരമ്പര്യം നിലനിർത്തിക്കൊണ്ട് ഭാരം കുറഞ്ഞതും ബഡ്ജറ്റിന് ഇണങ്ങിയതുമായ ഓപ്ഷനുകളാണ് ഉപഭോക്താക്കൾ തേടുന്നത് എന്നാണ് പ്രാദേശിക ജ്വല്ലറി വ്യാപാരികൾ പറഞ്ഞത്. ഉയർന്ന വില കാരണം വിൽപ്പനയുടെ അളവിൽ പത്ത് മുതൽ പതിനഞ്ച് ശതമാനം കുറവ് രേഖപ്പെടുത്തിയെങ്കിലും വലിയ ഓഫറുകൾ മൂല്യവർദ്ധനവിൽ അഞ്ച് ശതമാനം വർധനവ് ഉണ്ടായതായി All India Gems and Jewellery Trade Federation വ്യക്തമാക്കി. ധൻതേരസ് അതോടൊപ്പം ദീപാവലി പോലുള്ള ഉത്സവങ്ങൾ നിർണായകമാകും. തിരിച്ചുവരവ് സാധിക്കുമെന്നാണ് പ്രതീക്ഷയെന്നാണ് ഏഹ്, ജ്വല്ലറി ഉടമകൾ തന്നെ പറയുന്നത്. കിഴിവുകൾ ഹ്രസ്വകാലത്തേക്ക് സഹായിക്കുമെങ്കിലും ദീർഘകാല അടിസ്ഥാനത്തിൽ ഡിസൈൻ നവീകരണത്തിലും ഡിജിറ്റൽ വിൽപ്പനയിലും വ്യവസായം ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടി വരുമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം ആഗോള അനിശ്ചിതത്വങ്ങളും രൂപയുടെ മൂല്യത്തകർച്ചയും കാരണം ഈ മാസം അവസാനത്തോടെ സ്വർണ്ണവില ഒന്നേ ദശാംശം ഒന്ന് ലക്ഷം രൂപയിലെത്താൻ സാധ്യത ഉണ്ട് എന്നാണ് സാമ്പത്തിക വിദഗ്ധർ പ്രവചിക്കുന്നത്. News desk Tatwamayi T V.